CPIM നേതാവ് കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. ശ്രീ കെ അനിൽകുമാർ, ഈ വ്യാപകമായി ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഇലക്ട്രോണിക് മെഷീനെക്കുറിച്ച് മോദിയുടെ കാലത്ത് ഉയരുന്നൊരു പശ്ചാത്തലത്തിലാണ് മഹാരാഷ്ട്രയിലെ ഇത്രയേറെ വലിയ മൃഗീയ ഭൂരിപക്ഷത്തിൽ BJPയും സഖ്യകക്ഷികളും ജയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് കണക്കിലെ പൊരുത്തക്കേടൊരു മാധ്യമം പുറത്തുവിടുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഒരാൾ പെട്ടെന്ന് രാജിവെക്കുന്നത്. കേരള സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഉണ്ടാകേണ്ടതാണ് എന്നൊരു വിധിയുണ്ടായി. വളരെ വേഗം ആ വിധി അട്ടിമറിച്ചുകൊണ്ട് തിരക്കിട്ട ഒരു നിയമനിർമ്മാണം പാർലമെന്റിൽ കൊണ്ടുവരികയുണ്ടായി. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ ഇടപെടലോടുകൂടി ഏറ്റവും സുതാര്യമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്.
അതെ.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യമെന്നാണ് അവകാശപ്പെടുന്നത്. അത് യാഥാർത്ഥ്യമാക്കാൻ ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനിവാര്യമാണ്. ആ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ നിലവിൽ നിന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായമില്ലായിരുന്നെങ്കിൽ നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം മുതൽ ഇത്രയും വിദ്വേഷ പ്രസംഗം നടത്താനാകുമായിരുന്നില്ല. അത് തടയപ്പെട്ടിരുന്നെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചു വരുമായിരുന്നില്ല എന്ന് ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ ബോധ്യമുള്ള മുഴുവൻ പേർക്കും നല്ല ധാരണയുള്ളതാണ്. അത്തരമൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേന്ദ്ര സർക്കാരിനെതിരായ വികാരം നിലനിൽക്കുകയാണ്. സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ മറികടക്കാൻ കുറുക്കു വഴികൾ തേടുന്നത്. അതിന്റെ ഏറ്റവും പ്രകടമായ തെളിവെന്താണ്? സംസ്ഥാന നിയമസഭകളിലേക്ക് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടതിന് പകരം ഭരണകക്ഷിക്ക് സൗകര്യപ്രദമായ നിലയ്ക്ക് പദ്ധതികൾ നടപ്പാക്കാനും അതുപോലെ പ്രഖ്യാപനങ്ങൾ നടത്താനും വേണ്ടി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കപ്പെട്ടു. ജമ്മു കാശ്മീർ, ഹരിയാന ഒരു ബ്ലോക്കായി തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുന്നു. മറ്റു തെരഞ്ഞെടുപ്പുകൾ മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കപ്പെടുന്നു. ഇങ്ങനെ ഭരണകക്ഷിയുടെ ചോയ്സാണ് ഇവിടെ നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തുടക്കം മുതലേ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവൃത്തി സുതാര്യമായിരിക്കണം. ഇവിടെ എന്താണ് സംഭവിച്ചത്? ആകെ പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5 ലക്ഷം വോട്ടുകൾ കൂടുതൽ എണ്ണാനായി എന്നുള്ളതാണ് ഇപ്പോൾ TheWire പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് ഞെട്ടിപ്പിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഫലപ്രദമായൊരു അന്വേഷണം പ്രഖ്യാപിക്കണം. ആ അന്വേഷണത്തിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ല, ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത സ്വയം തെളിയിക്കുന്നതിന് അവ ബാധ്യതപ്പെട്ടിരിക്കുന്നു.